രാഘവൻ നായരെ, കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ സർവ്വതല സ്പർശിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്.
ഓ ഓ
അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പെൻഷൻ തുക കാലാകാലങ്ങളിൽ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതാണ്.
ആ
ഈ പെൻഷൻ കൊടുത്ത് പെൻഷൻ കൊടുത്തു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പിന്നെ കോൺഗ്രസ്സുകാർക്ക് അലർജിയാണ്, BJPക്കാർക്ക് അലർജിയാണ്. പെൻഷൻ പെൻഷൻ പെൻഷൻ, ഈ സാധാരണക്കാരോടുള്ളവരുടെ പുച്ഛത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇവർ ഈ പെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പണിയെടുക്കാതെ പണം കൊടുക്കുന്ന ഏർപ്പാട് എന്നാണ് ആദ്യമായി അവഹേളിച്ചത്. പിന്നെ ഈ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ദൈവികമായ വിധിയാണ് ജനങ്ങൾ കഷ്ടപ്പെടുന്നതിന് കാരണമെന്ന പ്രചരണം അവർക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. ഈശ്വരനെ പഴിചാരിക്കൊണ്ടാണ് അവർ ഈ ദരിദ്രരെ സൃഷ്ടിക്കുന്നത്. പട്ടിണി പാവങ്ങളെ പെറ്റുകൂട്ടുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയാണ് ഇന്ത്യയിൽ നിലക്കുന്നത്. അപ്പോഴെന്താന്ന് പറഞ്ഞാൽ ഈ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു നേരത്തെ ഭക്ഷണമെങ്കിലും മാന്യമായി കഴിക്കാനുള്ള വക കിട്ടി എന്ന് വന്നാൽ തങ്ങളുടെ ആശയപ്രചരണം ജനങ്ങൾ തള്ളിക്കളയുമെന്ന വിശ്വാസമാണ് മുൻ ഭരണകക്ഷിക്കാർക്കും കോൺഗ്രസിനും BJPക്കുമുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി 78 കൊല്ലം കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഒരു ഗുണപരമായ മുന്നേറ്റവും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമ്പോഴാണ് ഈ പെൻഷനും പാവപ്പെട്ടവന് മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കണം, വരുമാനത്തിൻ്റെ ഇത്ര വിഭാഗം ജനങ്ങളെ ഉന്നതിക്ക് വേണ്ടി പ്രയോഗിക്കുകയും ബാക്കിയുള്ളത് നാടിൻ്റെ വികസനത്തിന് വേണ്ടി റോഡ്, പാലം, തോട് അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും വിനിയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷം വരാതിരിക്കുന്നതിന് ഇന്ത്യയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വലതുപക്ഷം. ആ വലതുപക്ഷത്തിൻ്റെ ചെയ്തികളെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നെങ്കിലേ ഈ രാജ്യത്തിലെ പട്ടിണി പാവങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ആശയപ്രചരണം കൊണ്ടേ കഴിയുള്ളൂ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വോട്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾ ഈ പുച്ഛത്തിന് മറുപടി കൊടുത്തോളൂ.
ആ ആ കൊടുത്തോളൂ, കൊടുത്തോളൂ,
ഈ പുച്ഛത്തിന് ജനങ്ങൾ ഇക്കുറി വീണ്ടും മറുപടി കൊടുക്കും.
മറുപടി കൊടുക്കും, മറുപടി കൊടുക്കും, യാതൊരു സംശയവുമില്ല.
ഇല്ല.